നമസ്കാരം. ഈ സുരേഷ് ഗോപി എന്താ ഇങ്ങനെ? ചിലപ്പോൾ ജനങ്ങളങ്ങനെ ചോദിച്ചേക്കാം. ആദിവാസി വകുപ്പ് ഉന്നത കുലജാതർക്ക് വേണം, അല്ലെങ്കിൽ ഉന്നത കുലജാതർ തന്നെ കൈകാര്യം ചെയ്യട്ടെ എന്ന് പറയുന്ന ഒരു വാചകം പറഞ്ഞ് ട്രോൾ നേടിയിരിക്കുകയാണ് നമ്മുടെ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി. അദ്ദേഹത്തിന് ഇതൊക്കെ വലിയ ആഗ്രഹമാണ്. ആദിവാസി വകുപ്പ് ഉന്നത കുലജാതർ കൈകാര്യം ചെയ്യണമെന്ന് കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി ആവശ്യപ്പെടുമ്പോൾ ബ്രാഹ്മണനോ നായിഡുവോ ആ വകുപ്പ് കൈകാര്യം ചെയ്താൽ മാത്രമേ ആദിവാസികളുടെ കാര്യത്തിൽ ഉന്നതി ഉണ്ടാകൂ എന്നാണ് സുരേഷ് ഗോപിയുടെ വാദം. ഡൽഹിയിൽ മയൂർ വിഹാറിൽ ബി ജെ പിയുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണ യോഗത്തിൽ സംസാരിക്കുമ്പോഴായിരുന്നു ഇത്തരത്തിലൊരു വാചകം സുരേഷ് ഗോപി മുന്നോട്ട് വെച്ചത്. ആദിവാസി വകുപ്പ് തനിക്ക് വേണമെന്നുള്ളൊരു ആഗ്രഹം കൂടി അദ്ദേഹം NARENDRAMODIയോട് പറഞ്ഞിട്ടുണ്ട് എന്നാണ് സുരേഷ് ഗോപി പറയുന്നത്. രണ്ടായിരത്തി പതിനാറിൽ ഞാൻ ആദ്യം എം പി ആയത് മുതൽ മോദിജിയോട് പറയുന്നതാണ്, എനിക്ക് സിവിൽ ഏവിയേഷൻ വേണ്ട, ട്രൈബൽ തരൂ, ട്രൈബൽ തരൂ എന്ന് അദ്ദേഹം മുറവിളി കൂട്ടുന്നുണ്ട്. ഒരു ഉന്നത കുലജാതൻ അവർക്ക് വേണ്ടി ട്രൈബൽ മന്ത്രിയാവണമെന്നത് തൻ്റെ ആഗ്രഹമാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. മന്ത്രിയാകാൻ യോഗ്യതയുള്ള ഒരു ട്രൈബൽ വിഭാഗക്കാരനുണ്ടെങ്കിൽ അയാളെ മുന്നാക്ക വിഭാഗങ്ങളുടെ ഉന്നമനത്തിന് വേണ്ടിയിട്ടുള്ള മന്ത്രിയാക്കണമെന്നുകൂടി താൻ പറയുന്നുണ്ട്. നമ്മുടെ ജനാധിപത്യ സംവിധാനത്തിൽ ഈ പരിവർത്തനം ഉണ്ടാവേണ്ടതല്ലേ എന്നാണ് സുരേഷ് ഗോപി പറഞ്ഞു വെക്കാൻ ശ്രമിക്കുന്നത്. പക്ഷേ അത് മാറിപ്പോയി. കേരളത്തിൽ എന്ത് വേണമെന്ന് ചുമ്മാ പുലമ്പൽ നടത്തിയാൽ മാത്രം മതിയോ? കിട്ടുന്ന ഫണ്ട് കൃത്യമായി ചെലവഴിക്കേണ്ടതല്ലേ? ബീഹാറെന്നും കേരളമെന്നും കഴിഞ്ഞ ദിവസം ബഡ്ജറ്റിൽ വേർതിരിച്ചാരും കണ്ടിട്ടില്ല എന്നും രണ്ടായിരത്തി നാൽപ്പത്തി ഏഴിൽ ഇന്ത്യ വികസിത രാജ്യമാകുമെന്നും ആണ് ഇതിലൂടെ മനസ്സിലാക്കിയത്. കേരളത്തിൽ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഏകദേശം എഴുപത്തിയൊന്ന് സീറ്റുമായി ബി ജെ പി ഭരണം. തൃശ്ശൂരിലെ വിജയം പരിശ്രമിച്ച് നേടിയതാണ്. അതുപോലെ തന്നെ അനിവാര്യമായിട്ടുള്ള ഒരു തുടക്കം ഇവിടെ ഉണ്ടാകുമെന്നൊക്കെ ഈ കേന്ദ്ര സഹമന്ത്രി പറയുന്നുണ്ട്. നേരത്തെയും ഈ സുരേഷ് ഗോപി നടത്തിയ പലതരത്തിലുള്ള പ്രസ്താവനകളും ഈ തരത്തിൽ തന്നെ വിവാദമായിരുന്നു. അടുത്തൊരു ജന്മമുണ്ടെങ്കിൽ ഒരു ബ്രാഹ്മണനായി ജനിക്കണമെന്ന് അദ്ദേഹം പറഞ്ഞത് നമ്മളാരും മറന്നിട്ടില്ല. അതൊരു വലിയ വിവാദം അന്നുണ്ടാക്കിയിരുന്നു. തുടർന്ന് ഇതുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളോടൊക്കെ അദ്ദേഹം വളരെ പരുഷമായ രീതിയിലായിരുന്നു അന്ന് പ്രതികരിച്ചിരുന്നത്. ദൃശ്യമാധ്യമങ്ങളിൽ അത് കണ്ടതുമാണ്. അതിനിടെയാണ് താൻ ഉന്നത കുലജാതനാണ് എന്ന് സ്വയം വിശേഷിപ്പിക്കുന്ന തരത്തിലുള്ള പ്രസ്താവന വീണ്ടും സുരേഷ് ഗോപിയിൽ നിന്നുണ്ടായത് എന്നുള്ളതാണ്. കേരളത്തിൽ ഈ ആദിവാസികൾ നേരിടുന്ന പ്രശ്നങ്ങൾ പാർലമെൻറ്റിൽ ഉയർത്തിയ ഒരേ ഒരു എം പിയാണ് സുരേഷ് ഗോപി എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. കേരളത്തിൽ നിന്നും പോയ ഇരുപത് എം പിമാർ ആദിവാസികൾക്ക് വേണ്ടി ഒന്നും ഉരിയാടാതിരുന്നപ്പോൾ രാജ്യസഭയിൽ അദ്ദേഹം നിരന്തരം ഇത്തരത്തിലുള്ള ശബ്ദമുയർത്തിയിരുന്നു എന്നുള്ള കാര്യത്തിലും സംശയമില്ല. പക്ഷേ സുരേഷ് ഗോപിയുടെ എം പി ഫണ്ടിൻ്റെ അൻപത് ശതമാനവും വിനിയോഗിച്ചിരിക്കുന്നത് കേരളത്തിലെ ഈ ആദിവാസി കോളനികളിലാണ്, അല്ലെങ്കിൽ കോളനികളിൽ അവരുടെ വിഷയങ്ങൾ, അവരുടെ പ്രശ്നങ്ങൾക്ക് വേണ്ടിയാണ്. അട്ടപ്പാടിയിലെയും വയനാട്ടിലേക്കും ഇടമലയ്ക്കുമൊക്കെ ഇടമലക്കുടിയിലുമൊക്കെയുള്ള ആദിവാസി കോളനികൾ വെള്ളവും വെളിച്ചവും ഒക്കെ എത്തിക്കാൻ അദ്ദേഹത്തിൻ്റെ ഫണ്ടിൽ നിന്ന് കഴിഞ്ഞു എന്നുള്ളതാണ്. അത് അദ്ദേഹം ചെയ്ത് കാണിച്ചിട്ടുള്ളതുമാണ്. ആദിവാസി മേഖലകൾ വെട്ടിക്കൂട്ടിയ വ്യാജ വാർത്തയിൽ ഇവിടെ കിടന്ന് ഓരിയിടുന്നവർ എന്തു ചെയ്തു എന്നുകൂടി പറയേണ്ടതുണ്ട്. ഞാനൊരു കാര്യം പറയട്ടെ, സുരേഷ് ഗോപി പറഞ്ഞത് എന്തായിരുന്നു?
അദ്ദേഹം പറഞ്ഞ ചില കാര്യങ്ങൾ മുന്നോക്ക വിഭാഗങ്ങളുടെ വകുപ്പുകളുടെ ചുമതലയിലേക്ക് ആദിവാസി വിഭാഗത്തിൽ നിന്നുള്ള ആളുകൾ വരണമെന്നാണ്. അതുപോലെ തന്നെ ആദിവാസി വകുപ്പിലേക്ക് ഉന്നത വിഭാഗത്തിൽ നിന്നുള്ളവർ വരട്ടെ എന്നുമാണ്. അദ്ദേഹം കഴിഞ്ഞ കുറച്ച് നാളുകളായി ഇത്തരത്തിലുള്ള ചില ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് പ്രധാനമന്ത്രിയെ കാണുന്നുണ്ട്, പ്രധാനമന്ത്രിയോട് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. ഈ ട്രൈബൽ ക്യാബിനറ്റ് മന്ത്രി പദവി എന്ന് പറയപ്പെടുന്ന അദ്ദേഹത്തിന് ആവശ്യമാണെന്ന് പറയുന്നുണ്ട്. അവിടെയായിരുന്നു പ്രശ്നം. കാരണം അദ്ദേഹം പറയുന്നത് എൻ്റെ സ്വപ്നമാണ് ഒരു ഉന്നത കുലജാതൻ അവരുടെ, അതായത് ഈ ആദിവാസികളുടെ ഉന്നമനത്തിന് വേണ്ടി ട്രൈബൽ മന്ത്രിയാകണമെന്നുള്ളത് സുരേഷ് ഗോപിയുടെ വാക്കുകളാണ്. ട്രൈബൽ മന്ത്രിയാകാൻ ആളുണ്ടെങ്കിൽ അദ്ദേഹത്തെ എന്ത് ചെയ്യണം? മുന്നോക്ക ജാതികളുടെ ഉന്നമനത്തിലുള്ള മന്ത്രിയാക്കണമെന്ന്. ഇങ്ങനെ ഒരു പരിവർത്തനം നമ്മുടെ നാട്ടിൽ വരണം, ജനാധിപത്യ സംവിധാനത്തിൽ ഉണ്ടാകണമെന്നൊക്കെ വല്ലാതെ സ്വപ്നം കാണുന്ന ഒരു മനുഷ്യനാണ് ഈ സുരേഷ് ഗോപി. ഇതിൻ്റെ ആദ്യ ഭാഗം വെട്ടിമാറ്റിയാണ് ഇപ്പോൾ വിവാദമാക്കിയിരിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. കാരണം കേരളത്തിലെ ആദിവാസികൾ നേരിടുന്ന പ്രശ്നങ്ങൾ പാർലമെൻറ്റിൽ പറയുന്ന സുരേഷ് ഗോപി ഇത് മൊത്തവും കേട്ടിട്ട് ഈ നമ്മളതിനകത്ത് ചിലത് വെട്ടിക്കൂട്ടി വേട്ടയാടാൻ വേണ്ടി നടത്തുന്ന തയ്യാറാക്കിയ വാർത്തകളിൽ ചില അംശങ്ങളായി ഫലിക്കുന്നുണ്ട് ഇതെന്നുള്ളതാണ്. ഞാൻ അതിനോടും യോജിക്കാം. പക്ഷേ ആദിവാസി വകുപ്പ് ഉന്നത കുലജാതർ വഹിക്കട്ടെ എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു ഉന്നത കുലജാതർ എന്നുള്ള ഒരു സംവിധാനവും അതിൽ നിന്ന് താഴ്ന്ന ജാതിയിലുള്ളവർ എന്നുള്ളൊരു സംവിധാനവും വിളിച്ചു പറയുന്ന തരത്തിലായി പോകുന്നില്ലേ സുരേഷ് ഗോപിയുടെ ഈ വാക്കുകൾ എന്ന് നമ്മൾ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. സുരേഷ് ഗോപി പലപ്പോഴും ഇത്തരത്തിൽ ആവശ്യമില്ലാത്ത ആവേശം കാണിക്കുന്നതാണ് വിവാദമായി തീരുന്നത് എന്നുള്ള കാര്യത്തിൽ സംശയവുമില്ല. ഒരു പക്കാ രാഷ്ട്രീയക്കാരനാകാൻ ഇതുവരെയും ഈ സുരേഷ് ഗോപിക്ക് കഴിഞ്ഞിട്ടുമില്ല. എന്നാൽ ഒരു നടനിൽ നിന്ന് അദ്ദേഹം അടർന്നു മാറിയിട്ടുമില്ല, ഒരു രാഷ്ട്രീയക്കാരനായി തുടങ്ങിയിട്ടുമില്ല. ഒന്നുകിൽ അദ്ദേഹം ഒരു ഇരുപത്തിനാല് മണിക്കൂർ മുഴുനീള രാഷ്ട്രീയക്കാരനാവണം, ഇല്ലെങ്കിൽ ഈ പറയുന്ന പോലെ ഇപ്പോൾ കാണിക്കുന്ന ഈ അഭിനയം അഭിനേതാവായി തന്നെ അദ്ദേഹത്തിന് പോകേണ്ടി വരും. മര്യാദയ്ക്ക് ഒന്ന് സംസാരിക്കാൻ, ജനങ്ങളോട് കൃത്യമായി കാര്യങ്ങൾ അവതരിപ്പിക്കുവാൻ അത് ഭാഷ പോലും കുറച്ചുകൂടി ശുദ്ധമാക്കേണ്ടിയിരിക്കുന്നു. സംസാരിക്കുന്ന രീതിയിൽ തന്നെ മാറ്റം വരുത്തേണ്ടിയിരിക്കുന്നു. നിങ്ങൾ അഭിനയിക്കാതിരിക്കൂ സുരേഷ് ഗോപി. നിങ്ങൾ സാധാരണക്കാരോട് സാധാരണ രീതിയിൽ സംസാരിക്കാൻ പഠിക്കൂ ആദ്യം. അങ്ങനെ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ ഈ കാട്ടിക്കൂട്ടുന്ന വിക്രിയകളൊക്കെ ചിലപ്പോൾ ആ ആൾക്കാർ മറന്നുപോകും. കാരണം അവർക്കതൊരു പ്രശ്നമാകില്ല. പക്ഷേ നിങ്ങൾ കാണിക്കുന്നത് അഭിനയമാണ് എന്ന് ഈ ജനങ്ങൾക്ക് മുഴുവനും ഇപ്പോൾ മനസ്സിലാകുന്നു. തൃശ്ശൂരിൽ നിന്ന് തിരഞ്ഞെടുത്ത ജനങ്ങളിപ്പോൾ അറിയാതെ മൂക്കത്ത് വിരൽ വെച്ച് പോവുകയാണ്, നിങ്ങളെ ഇങ്ങനെ തിരഞ്ഞെടുത്ത് പോയല്ലോ എന്നുള്ള ഗതികേട് ഗതികേടോർത്ത്. അതുണ്ടാകാതിരിക്കട്ടെ. അതുണ്ടാകാതിരിക്കണമെങ്കിൽ നിങ്ങൾ സാധാരണ സംസാര ഭാഷയിലേക്ക് എത്തുക. നിങ്ങളുടെ ഈ അച്ചടി ഭാഷയും നിങ്ങളുടെ ഈ അഭിനയ രീതിയും അത് ഈ മാധ്യമങ്ങൾക്ക് മുന്നിൽ അല്ലെങ്കിൽ ദൃശ്യമാധ്യമങ്ങൾക്ക് മുന്നിൽ കൊണ്ടുവരരുത്. അത് കാണുന്ന ജനങ്ങൾക്ക് ചളുപ്പ് അനുഭവപ്പെടുന്നുണ്ട് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല.
സാധാരണക്കാരെ കണ്ടുപഠിക്കൂ ആദ്യം. അവർ സംസാരിക്കുന്ന രീതി എന്താണെന്ന് മനസ്സു മനസ്സിലാക്കൂ. ആവശ്യമുള്ളതിനും ഇല്ലാത്തതിനും ഇങ്ങനെ വിവാദങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിക്കാതിരിക്കൂ. മാത്രമല്ല, താങ്കൾ പറയുന്നതിന് കാര്യത്തെക്കുറിച്ച് വളരെ കൃത്യമായി പഠിക്കാൻ ശ്രമിക്കൂ. പഠിച്ചതിന് ശേഷം മാധ്യമങ്ങൾക്ക് മുന്നിലേക്ക് ഇതൊക്കെ അവതരിപ്പിക്കാൻ ശ്രമിക്കൂ. ആവശ്യമില്ലാതെ ഇങ്ങനെ നാറാൻ നിൽക്കണ്ട. നിങ്ങൾ സാധാരണക്കാരനായാൽ നിങ്ങളോടൊപ്പം സാധാരണക്കാർ കൂടി ഉണ്ടാകും എന്ന് പറയേണ്ടിയിരിക്കുന്നു.